പ്ലസ് ടു ഫിനിഷ് ചെയ്യുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു സെക്ഷൻ വെക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ വരുന്നത്? അത് നമ്മുടെ മനസ്സിലൊരു ചോദ്യചിഹ്നമാണ്, അല്ലെങ്കിൽ ഒരു പേടിയാണ്. ആഫ്റ്റർ പ്ലസ് ടു ഇനി എന്ത്, ആഫ്റ്റർ പ്ലസ് ടു ഇനി എന്ത്, ആ ചോദ്യം. ഈ ചോദ്യം നിങ്ങളെപ്പോലെ ഞങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ചോദ്യം അതായിരുന്നു, ആഫ്റ്റർ പ്ലസ് ടു ഇനി എന്ത്. ഞാനന്ന് തിരഞ്ഞെടുത്തത്, ഞാനൊരു സയൻസ് ഗ്രൂപ്പ് ബാക്ക്ഗ്രൗണ്ട് പഠിച്ച ഒരാളായതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്തത് എന്താണെന്നറിയോ? എന്തായിരിക്കും? സയൻസ് ആയതുകൊണ്ട് എന്തായിരിക്കും തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക? ഏ ഡോക്ടർ. യെസ്, ഡോക്ടറിനെ ഞാൻ തിരഞ്ഞെടുത്തത്. പക്ഷേ എക്സാം എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായി നടക്കൂലെന്ന്. അപ്പം എന്നെ വേണ്ടാന്ന് വെച്ചു. പിന്നെ രണ്ടാമത് എന്തായിരിക്കും സെലക്ട് ചെയ്യുക? എഞ്ചിനീയറിങ്. അങ്ങനെ ഞാൻ പ്രാക്ടീസ് ചെയ്തത് എഞ്ചിനീയറിങ്ങിലാണ്, പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്. നാല് വർഷം ബി ടെക് പഠിച്ചു. അത് കഴിഞ്ഞ് ഒരു വർഷത്തെ എൻട്രൻസ് എക്സാമിന് പോയി. ഒരു എൻട്രൻസ് എക്സാമിലൂടെയാണ് ബി ടെക്കിലോട്ട് വരുന്നത്. ഒരു വർഷത്തെ എൻട്രൻസ് എക്സാം എന്ന് പറയുമ്പോൾ ഗേറ്റ് എന്ന് പറയും. ഗേറ്റ് ഓൾ ഇന്ത്യ ലെവലിൽ കോമ്പറ്റേറ്റ് ചെയ്യുന്നൊരു എക്സാമാണ് ഗേറ്റ്. വളരെ കോമ്പറ്റേറ്റീവായ എക്സാമാണ്. അത് പാസ്സായാൽ മാത്രമാണ് സ്കോളർഷിപ്പോട് കൂടി നമുക്ക് മാസ്റ്റർ ഡിഗ്രി പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ എൻട്രൻസ് എക്സാമിന് വേണ്ടി ഞാൻ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞാനന്ന് സെലക്ട് ചെയ്തത് ഹൈദരാബാദിൽ പോയി പഠിക്കാനാണ്. ഏറ്റവും കോമ്പറ്റേറ്റീവ് ഒരു സെൻ്റർ ആയിരുന്നു. നമ്മൾ പ്രൊഫഷണൽ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആരാണ് അതിൽ ബെസ്റ്റ്. അപ്പോൾ ഞാൻ ഹൈദരാബാദ് പോയി പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കി, നിന്നെ കൊണ്ട് പറ്റൂല എന്ന്. എല്ലാവരും വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്, അവനോട് പറഞ്ഞു, നീ അവർ പറയുന്നൊന്നും കേൾക്കണ്ട, നീ ഹൈദരാബാദിലോട്ട് പോ, ക്ലാസ്സൊക്കെ കേൾക്ക്, അപ്പോൾ നിനക്ക് തോന്നുന്നത് പറ്റൂല എന്ന്, അപ്പോൾ ഇങ്ങോട്ട് പോരേന്ന്. ആത്മാർത്ഥ സുഹൃത്താണ്, അവനും പറഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങുമ്പോൾ ഒരുപാട് കോഴ്സുകളെ പറ്റി കേൾക്കുമ്പോൾ ഇതുപോലെ എന്നെ വിളിച്ച പോലെ നിങ്ങളെയും പുറകിൽ നിന്ന് വിളിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പം നിങ്ങൾ മോട്ടിവേറ്റഡായി പുറത്തിറങ്ങുമ്പോൾ ഒരു നല്ലൊരു ഡയറക്ഷൻ അതാണ് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. നമ്മൾ ഈ കോഴ്സുകളൊക്കെ പേടിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഈ കോഴ്സുകളൊക്കെ പേടിക്കുന്നത്? പാസ്സാവും എന്നുള്ള ഭയമല്ലേ? പാസ്സാവും എന്നുള്ള ഭയമല്ലേ? എന്നാൽ ഈ പാസ്സായതിൻ്റെ മധുരം അറിയുന്നൊരു ദിവസം വരാനുണ്ട്. പാസ്സായതിൻ്റെ മധുരം അറിയുന്നൊരു ദിവസം ലൈഫിൽ വരാനുണ്ട്. അതേതാണെന്നറിയോ? ഏതാണ് ആ ദിവസം? ഏ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴാണ്, റിസൾട്ട് വരുമ്പോഴാണ്. ആകെ ഒരു കുറച്ച് നേരം കൊണ്ട് തീരും. ഒരു രസകരമായ മൊമെൻറ്റ് ഞാൻ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്. പെണ്ണ് കാണാൻ നിൽക്കുമ്പോൾ, യെസ് റൈറ്റ്, എടെ പെണ്ണ് കാണാൻ വേണ്ടി ഞാൻ ആ പെണ്ണ് കാണുന്ന റൂമിലോട്ട് ചെന്നപ്പോൾ ഒരു പുതിയ വീടല്ലേ, പെൺകുട്ടിയുടെ ഉപ്പ ഉമ്മ ആ ഫാമിലി മൊത്തം അവിടെ ഉണ്ട്. ആദ്യത്തെ ചോദ്യം എന്തായിരിക്കും? ആ അതൊക്കെ പഠിച്ചിരിക്കാനുള്ള ലിസ്റ്റൊക്കെ ആയിട്ട്. ഓക്കെ, എന്താണ് പേര്? അപ്പം ഞാൻ പേര് പറഞ്ഞു, ഹാരിസ് ഹമീദ്. രണ്ടാമത്തെ ചോദ്യം എന്തായിരിക്കും? എന്താ പഠിച്ചതെന്ന്? അപ്പം ഞാൻ പറഞ്ഞു ബി ടെക് കംപ്ലീറ്റ് ചെയ്തു, now waiting for M Tech admission. ഇത് പറഞ്ഞപ്പോൾ ആ റൂമിലൊരു പ്രകാശം, പെൺകുട്ടിയുടെ ഉപ്പാടെ മുഖത്തൊരു ഒരു പുഞ്ചിരി, my daughter is safe. ഒലക്കാണ് safe. പക്ഷെ അതൊരു ഫീലാണ്, അത് എഡ്യൂക്കേഷൻ്റെ പവറാണ്. അറ്റ്ലീസ്റ്റ് ഇന്നീ റൂമിൽ നിന്നിറങ്ങുമ്പോൾ അങ്ങനെ ഒരു പവർ ലൈഫിൽ നേടിയെടുക്കാൻ, അങ്ങനെ ഒരു മൊമെൻറ്റ് ലൈഫിൽ നിൽക്കുമ്പോൾ വേറൊരാൾ കേൾക്കുമ്പോൾ മതിപ്പുളവാക്കുന്ന, ഞാൻ പ്രയത്നിച്ചു നേടിയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു നല്ലൊരു കോഴ്സ് നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഞാൻ നിങ്ങളോട് വലിയ സാലറി വാങ്ങണമെന്നോ വലിയ ലൈഫ് കെട്ടി മറ്റുള്ളവരുടെ മുമ്പിൽ എണീറ്റ് നിൽക്കുമ്പോൾ എൻ്റെ ലൈഫ് വേസ്റ്റ് ആയില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സ്. ഞാൻ നേരത്തെ പെണ്ണ് കാണാൻ പോയിട്ട് പഠിച്ചത് ബി കോമാ, പിന്നെ കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ പഠിഞ്ഞാൽ ഈ പഞ്ച് കിട്ടുമോ? ഇല്ല. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നു, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ബി ടെക്കും എം ടെക്കും പഠിച്ച് എന്തുകൊണ്ട് ഇന്ന് ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നു എന്നല്ലേ? ഞാൻ ഈ ഇരുപത് വർഷക്കാലം പഠിച്ച് പുറത്തിറങ്ങിയപ്പോൾ എന്നെ ആദ്യം ക്ഷണിച്ചത് കേരളത്തിൽ നിന്നൊരു കമ്പനിയാണ്. എനിക്ക് ഓഫർ ചെയ്തത് എനിക്ക് ഓഫർ ചെയ്തത് പന്ത്രണ്ടായിരം രൂപയാണ് മന്ത്ലി സാലറി. ഞാൻ പഠിച്ച കൊല്ലത്തിൻ്റെ കണക്ക് വെച്ച് തരാണ് ഇരുപതിനായിരം രൂപ തരണം. അന്ന് ഞാൻ ആ പ്രൊഫഷൻ ഉപേക്ഷിച്ചതാണ്. കാരണം ഞാൻ നാട്ടിൽ നിന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഞാൻ നേരെ എൻ്റർ ചെയ്തത് കൊമേഴ്സ് പ്രൊഫഷനിലാണ്. ഒരു കൊമേഴ്സുകാരൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് കൊമേഴ്സ് is the best എന്ന് പറയുമ്പോൾ ആൾ തള്ളുക എന്ന് വിചാരിക്കാം. പക്ഷെ ഞാനൊരു സയൻസുകാരനാണ്. നാട്ടിൽ നിന്ന് സമ്പാദിക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് അവകാശപ്പെടാവുന്നത് അത് കൊമേഴ്സ് പ്രൊഫഷനിലാണ്. അതിൻ്റെ ഒരു റിയൽ ഔട്ട്പുട്ടാണ് my name Haris Hameed, now working as academic head in Profinz. Okay, അപ്പോൾ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് കൊമേഴ്സിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നത് ഒരു ലക്ഷം രൂപ സാലറി വാങ്ങണമെന്നായിരുന്നു. ഇന്ന് എനിക്ക് profinz പേ പേ ചെയ്യുന്നത് പെർ ഇയർ എയ്റ്റീൻ ലാക്സ് ആണ്, പതിനെട്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ കൊമേഴ്സ് മേഖല അത്രത്തോളം വളർന്നു എന്നതിൻ്റെ ഒരു റിയൽ എക്സാമ്പിളാണ്. റൈറ്റ്, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് പേടിയുണ്ടോ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളെ? പേടിയുണ്ടോ കൊമേഴ്സ് പ്രൊഫഷണൽ? പേടിയില്ലേ? അതിൻ്റെ ഗൗരവം അറിയാത്തതുകൊണ്ടാ. ശരി, ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട പ്രൊഫഷണൽ കോഴ്സ് ഈ കൊമേഴ്സിൻ്റെ പ്രൊഫഷണൽ കോഴ്സുകളാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏറ്റവും നിങ്ങൾ പേടിക്കേണ്ട കോഴ്സ് അതൊന്ന് പറഞ്ഞു, ഒരു എക്സാമ്പിൾ പറഞ്ഞു. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു കോഴ്സ് എക്സാമ്പിൾ പറഞ്ഞു. ഏതെങ്കിലും കേട്ടത് സിവിൽ സർവീസ് കേട്ടിട്ടുണ്ടോ? സിവിൽ സർവീസ്, എടാ അതാണ് പേടിക്കണ്ടേ. ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ച പിന്നെ എന്താ പഠിക്കാഞ്ഞെന്നറിയോ? ചിലപ്പോൾ കല്യാണമൊക്കെ ലേറ്റായാലോ, അതുകൊണ്ടാണ് പഠിക്കാൻ. കുറേ പഠിക്കണം, ഡൽഹിയിലൊക്കെ പോയി പഠിക്കണം, ചിലപ്പോൾ വീട്ടുകാരൊന്നും കാണൂല. ഒരു പയ്യൻ ഒരു പയ്യൻ ഈ സിവിൽ സർവീസിൻ്റെ സിവിൽ സർവീസിന് എത്ര സ്റ്റേജ് ഉണ്ടെന്നറിയോ? ആദ്യത്തെ സ്റ്റേജ് റിട്ടൺ ഒബ്ജക്റ്റീവ് എക്സാം ആണ്. പിന്നത്തെ സ്റ്റേജ് റിട്ടൺ എക്സാം ആണ്, നാല് പേപ്പർ. ഈ റിട്ടൺ എക്സാം കഴിഞ്ഞ് അടുത്തൊരു സ്റ്റേജ് ഉണ്ട്, ആ സ്റ്റേജിൻ്റെ പേര് ഇൻ്റർവ്യൂ. ഒരു പയ്യൻ കഷ്ടപ്പെട്ട് ഈ മൂന്ന് സ്റ്റേജും പാസ്സായി അതിൻ്റെ ഇൻ്റർവ്യൂ ബോർഡിലെത്തി. ആ ഇൻ്റർവ്യൂ ബോർഡിൽ അവനോട് ചോദിച്ചൊരു ചോദ്യമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. The question was very simple, ശ്രദ്ധയോടെ കേൾക്കണം. You are travelling in a car, you are travelling in a you are travelling in a the car has only two seat. എത്ര സീറ്റേ ഉള്ളൂ? രണ്ട് സീറ്റേ ഉള്ളൂ. One is a driving seat and there is a vacant seat. ഒരു ഡ്രൈവിംഗ് സീറ്റ്, ഒരു വേക്കൻറ്റ് സീറ്റ് ഉണ്ട്. You reaches the nearest bus stop, തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലെത്തി. And you found three people, മൂന്നാളുകൾ അവിടെ കണ്ടു. ഒന്നാമതായി അപകടം പറ്റി ഹോസ്പിറ്റലിലോട്ട് പോകാൻ വണ്ടി കാത്തു നിൽക്കുന്ന ഒരു പേഷ്യൻ്റ്. രണ്ട്, നിങ്ങളുടെ ആത്മാർത്ഥ ചങ്ക് ബ്രോ അല്ലേ, സുഹൃത്ത്. മൂന്നാമത് നിങ്ങളുമായി കല്യാണം ഉറപ്പിച്ച അല്ലെങ്കിൽ പ്രണയബന്ധമുള്ള what ever it be ഒരു കാമുകൻ ഓർ കാമുകി. എന്നിട്ട് ഈ സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂ വിളിക്കുന്ന പയ്യനോട് എന്താ ചോദിച്ചെന്നറിയോ? ഇതിൽ ഈ സീറ്റ്, ഈ വേക്കൻ്റ് ആയ ഒരു സീറ്റ് ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ റിസർവ് ചെയ്യുക? ആർക്കാ കൊടുക്കുക? ആർക്കാ? ആ പേ പേരൻസൊക്കെ എടുത്തിരിക്കുന്നതല്ലേ, പേഷ്യൻ്റ് എന്നൊക്കെ പറയും നിങ്ങൾ. ഞാനൊരു വേദിയിൽ വെച്ചപ്പോൾ ഒരു പയ്യൻ ചോദിച്ചേ, സാറേ മടിയിലിരുത്താൻ പറ്റുമോ? അല്ല, ആരെ ഇപ്പം മടിയിരുത്തന്നെ ഡ്രൈവ് ചെയ്യണ്ടേ?
ഈ സിവിൽ സർവീസിൻ്റെ പതിമൂന്നാമത്തെ റാങ്ക് മേടിച്ച പയ്യൻ കൊടുത്ത മറുപടി എന്താ അറിയോ? Sir, I just get out of my car and I take the key. കാറിൽ നിന്നിറങ്ങി കീ എടുത്തു, and I give it to my friend. ആര് കൊടുത്തു? ഫ്രണ്ടിനെടുത്തു. He will take the patient to hospital and I stand near by my lover. നിങ്ങളിങ്ങനെ ചിന്തിക്കുമോ? ആ, നിങ്ങൾ കാറിന്റെ മേലെ ഇരുന്നൊക്കെ ചിന്തിക്കുള്ളൂ, കാരണം നിങ്ങൾ കൊമേഴ്സ് പ്രൊഫഷണൽസ് അല്ലേ. സി, അത്തരമൊരു ബ്രില്യൻസ് നമുക്ക് വേണ്ട. അപ്പോൾ അത്തരം കോഴ്സുകൾ പഠിക്കണം. എൻ്റെ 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 ഉദ്ദേശം ഇതായിരുന്നു, ഈ കോഴ്സുകളിലോട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുക, ഭയപ്പെടരുത്. സി, ഇത്തരം കോഴ്സുകളുടെ പ്രത്യേകത എന്താ പറയുക, ഞാൻ എപ്പോഴും സ്റ്റുഡൻസിനോട് പറയാറുണ്ട്, ഇത്തരം കോഴ്സുകൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യ എക്സാം എഴുതുമ്പോൾ ഒരു പക്ഷേ തോൽക്കും. വീട്ടിൽ പോയിട്ട് തോറ്റു എന്നല്ല പറയേണ്ടത്, ഫസ്റ്റ് അറ്റംപ്റ്റ് കഴിഞ്ഞു എന്നാണ് പറയേണ്ടത്. അപ്പോൾ അവരായിരിക്കും ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞിരിക്കുകയെന്ന് സിമ്പിളായിട്ട് പറയണം. അടുത്ത സെക്കൻഡ് അറ്റംപ്റ്റ് അടുത്ത സിക്സ് മന്ത് കഴിഞ്ഞാൽ വരും. വളരെ ഇപ്പം നേരത്തെ സംസാരിച്ചു സി എ അല്ലേ, സാറോട് നിങ്ങൾ ചോദിച്ചു എത്ര തവണ എഴുതിയാൽ പാസ്സായി എന്ന് ചോദിച്ചോ? ആരും ചോദിക്കാറില്ല. വൺസ് പാസ്സായി കഴിഞ്ഞാൽ എത്ര തവണ എഴുതിയാൽ പാസ്സായി എന്ന് ആരും ചോദിക്കാറില്ല. ഞാൻ പറയുന്നു, ഇരിക്കുന്നവരെല്ലാം ഒരു ബി എബോവ് ആവറേജ് സ്റ്റുഡൻസ് ആണെങ്കിൽ രണ്ടാമത് തവണ എഴുതുമ്പോൾ, ഫസ്റ്റ് തവണ പാസ്സായില്ലെങ്കിൽ പോലും രണ്ടാമത് തവണ എഴുതുമ്പോൾ പാസ്സാവാൻ പറ്റാത്ത അത്ര ഡിഫിക്കൽട്ടിയുള്ള ഒരു കോഴ്സും ഇന്ന് ഈ വേദിയിൽ ഡിസ്കസ് ചെയ്യുന്നില്ല. സോ ബി എന്താ പറയുക, അതിനെ അറ്റാക്ക് ചെയ്യുക, നിങ്ങൾക്ക് സാധിക്കും. Right? Yes or no? Ready or not? അപ്പം ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന സെക്ഷൻസ് എൻ്റെ ടോക്കിന് ശേഷം എ സി സി എക്സ്പേർട്സ് നിങ്ങളോട് സംസാരിക്കും, C M A experts നിങ്ങൾ സംസാരിക്കും. എല്ലാം സബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ, വളരെ ശ്രദ്ധയോട് കേൾക്കുക. എല്ലാ സെക്ഷനും കഴിഞ്ഞിട്ട് ഇവിടുന്ന് പിരിഞ്ഞു പോകാവൂ. എൻ്റെ സമയം ഏകദേശം സ്ക്രീനിൽ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു. ബാക്കിൽ നിങ്ങൾ സമയം കാണുന്നില്ലേ? Yes, right. അപ്പോൾ എൻ്റെ സമയം ഏകദേശം അവസാനിച്ചു. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്നും നാളത്തെ അല്ലെങ്കിൽ അഞ്ച് വർഷം കഴിയുമ്പോഴുള്ള വലിയ വലിയ പ്രൊഫഷണൽ കൊമേഴ്സ് പ്രൊഫഷണൽസ് ആയി മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you all.